നമസ്കാരം. ഒരു കാലത്തെ ബന്ധുക്കൾ പിൽക്കാലത്ത് ശത്രുക്കളാകുന്നത് പോലെയാണ് രാഷ്ട്രങ്ങളുടെ കാര്യവും. കാലത്തിന്റെ കുത്തൊഴുക്കിനിടയിൽ ശത്രുക്കൾ മാറി മറിഞ്ഞെന്നും വരാം. ഇന്ത്യക്കും ഇപ്പോഴിത് ബാധകമാണ്. ഇപ്പോഴത്തെ ഇന്ത്യ pakistan പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ പുതിയ ശത്രുക്കൾ രാജ്യത്തിനുണ്ടാവുകയാണ്. തുർക്കിയും azerbaijan ഉമാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുക്കളായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ. പാക്കിസ്ഥാന് ഇന്ന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ രോഗിയെന്ന് പരിഹസിക്കപ്പെട്ട തുർക്കിയാണ്. സൈനിക സഹായവുമായി പാക്കിസ്ഥാന്റെ നട്ടെല്ലാണ് ഇന്ന് തുർക്കി. pakistan പഞ്ചാബിലേക്ക് അയച്ചത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പാക്കിസ്ഥാന് പരസ്യ പിന്തുണയുമായി തുർക്കി പ്രസിഡന്റ് erdogan ഉം രംഗത്ത് വന്നിരുന്നു. azerbaijan ഉം പാക്കിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് pakistan ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ഇരുവരും. പാക്കിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തെയും അവർ അപലപിച്ചു. മാത്രമല്ല, പാക്കിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. ഒരു കാലത്ത് pakistan ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ വാളെടുത്തവൻ വാളാൽ എന്ന രീതിയിൽ ഭീകരവാദം ബൂമറാങ് ആയതോടെ അമേരിക്ക ആ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പിന്നെയുള്ളത് china യായിരുന്നു. എക്കാലവും പാക്കിസ്ഥാനൊപ്പമാണ് china നിന്നത്. പക്ഷേ പഹൽഗാം ആക്രമണത്തിന് ശേഷം india സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ china തണുപ്പൻ മട്ടിലാണ് പ്രതികരിച്ചത്. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന ഒരു രാജ്യം ഈ രീതിയിൽ പ്രതികരിച്ചത് പാക്കിസ്ഥാനെയും ഞെട്ടിച്ചു. pakistan ഒപ്പമാണെങ്കിലും china ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് കോടികളുടെ നിക്ഷേപം പാക്കിസ്ഥാനിലുണ്ട്. china പോലും മടിച്ചു നിൽക്കുമ്പോൾ pakistan ആയുധവും ധനവും നൽകുന്ന ഏക രാഷ്ട്രമായും തുർക്കി മാറിയിരിക്കുകയാണ്. പാക്കിസ്ഥാനും തുർക്കിയും തമ്മിൽ വളരെ നേരത്തെയുള്ള സുദൃഢമായ ബന്ധമാണ്. അതിൻ്റെ അടിസ്ഥാന കാരണവും മതമാണ്. തുർക്കിയിലെ ഖിലാഫത്തിന് ഇന്ത്യയിൽ പോലും വേരുകളുണ്ടായി. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓട്ടോമാൻ സാമ്രാജ്യവും ഇസ്ലാമിക കാലിഫേറ്റുമൊക്കെ പാകിസ്ഥാനികളുടെ മനസ്സിലും കുളിര് കോരിയിടുന്ന കാര്യമാണ്. യൂറോപ്പിലെ ഇസ്ലാമിക സംസ്കൃതിയുടെ പ്രധാന കേന്ദ്രമാണ് തുർക്കി. മുസ്തഫ കമാൽ പാഷയെ പോലെയുള്ള അങ്ങേയറ്റം മതേതരനായ ഒരു വ്യക്തി ഭരിച്ചിട്ടും ക്രമേണ ആ നാട് മതമൗലികവാദത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. ഒരുപാട് യുദ്ധങ്ങൾക്കും കണ്ണീരുകൾക്കും സാക്ഷ്യം വഹിച്ച തുർക്കി യൂറോപ്പിന്റെ രോഗി എന്ന പരിഹാസ പേര് എന്നും അന്വർത്ഥമാക്കിയിരുന്നു. മതത്തിന്റെ പേരിലുണ്ടായ രാജ്യമാണ് pakistan. പിന്നെ തുർക്കിക്ക് അവരെ പിന്തുണയ്ക്കാനാവാതിരിക്കില്ലല്ലോ. erdogan ന്റെ സമ്പൂർണ്ണ ആധിപത്യമുള്ള തുർക്കിയിൽ മതമൗലികവാദത്തിന് ഇന്നും വലിയ മാർക്കറ്റുണ്ട്. തുർക്കിയും പാക്കിസ്ഥാനും തമ്മിൽ ശക്തമായ പ്രതിരോധ ബന്ധവുമുണ്ട്. ചരിത്രപരമായി പാക്കിസ്ഥാനും തുർക്കിയും US നേതൃത്വത്തിലുള്ള ബാഗ്ദാദ് ഉടമ്പടിയുടെയും അതിനെ തുടർന്നുള്ള സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷന്റെയും ഭാഗമായിരുന്നു. അവർ സൈനികമായി സഹായിക്കുന്നതും ഇതാദ്യമല്ല. പാക് നേവിയുടെയും എയർഫോഴ്സിന്റെയും നട്ടെല്ലാണ് തുർക്കി. ആധുനിക വിമാനങ്ങൾ കൊടുക്കുന്നതും മെയിൻ്റനൻസ് ചെയ്യുന്നതും യുദ്ധക്കപ്പലുകൾ ഇറക്കുന്നതുമൊക്കെ തുർക്കിയുടെ സഹായത്തോടെയാണ്. പട്ടിണി രാജ്യമാണെങ്കിലും ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളാണ് pakistan തുർക്കിയിൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. ഇന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നാണ് തുർക്കി. സൈന്യത്തിൽ 4,81,000 സജീവ ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് കണക്ക്. റിസർവ് ആർമിയിൽ 3,80,000 പേരും. 25 ബില്യൺ US ഡോളറിന്റെ സൈനിക ബജറ്റാണ് അവരുടേത്. US സായുധ സേനയ്ക്ക് ശേഷം നാറ്റോയിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തി കൂടിയാണ് തുർക്കി.
അതേസമയം ലക്ഷക്കണക്കിന് ലിറ്റർ ചോരയൊഴുകിപ്പോയ ഒരു മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കാണ് azerbaijan. അർമേനിയയും azerbaijan ഉം തമ്മിലുള്ള തർക്കങ്ങളിൽ ആയിരങ്ങളായിരുന്നു കൊല്ലപ്പെട്ടത്. 95% ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമേനിയയിൽ 30 ലക്ഷമാണ് ജനസംഖ്യ. azerbaijan ഇൽ 1 കോടിയാണ് ജനസംഖ്യ. അതിൽ 99% മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ turkey azerbaijan ന്റെ പക്ഷത്താണെന്ന് പ്രത്യേകം പറയേണ്ടതുമില്ല. azerbaijan ന്റെ എണ്ണശേഖരം തന്നെയാണ് അവർക്കൊപ്പം നിൽക്കാൻ turkey യെ പ്രേരിപ്പിക്കുന്നതെന്ന് വിലയിരുത്തലുണ്ട്. pakistan വിഷയത്തിൽ എന്ന പോലെ ഇവിടെയും മതത്തോടൊപ്പം സാമ്പത്തിക താല്പര്യങ്ങളും കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ turkey ക്കൊപ്പം azerbaijan ഉം പൂർണ്ണമായും pakistan അനുകൂല നിലപാടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. പുതിയ ശത്രുക്കൾക്കും india കൊടുക്കുന്നത് എട്ടിന്റെ പണി തന്നെയാണ്. പാകിസ്ഥാനെ സഹായിച്ചതിന്റെ പേരിൽ വലിയ ബഹിഷ്കരണം ഉൾപ്പെടെ turkey യും azerbaijanഉം ഇന്ത്യയിൽ നിന്ന് നേരിടുന്നുണ്ട്. രാജ്യത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ turkey യും azerbaijanഉം ബഹിഷ്കരിക്കാനുള്ള വ്യാപക പ്രചാരണവും നടക്കുന്നുണ്ട്. മുൻപ് ഇന്ത്യയുമായി തർക്കത്തിലായ മാലദ്വീപിനും സമാനമായ സ്ഥിതി വന്നിരുന്നു. ഇന്ത്യൻ സഞ്ചാരികളുടെ കുറവ് മൂലം മാലദ്വീപ് ടൂറിസം കനത്ത പ്രതിസന്ധി നേരിട്ടിരുന്നു. ഒടുവിൽ ഇന്ത്യയുമായി രമ്യതയിലെത്താൻ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നിർബന്ധിതനാവുകയായിരുന്നു.